വന്നല്ലോ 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 ആ ഹലോ ആ നമ്മളെ സ്ഥാനാർത്ഥി അല്ലേ സുബി ടീച്ചർ മളിവിടെ വന്നീനു അപ്പോ ഞാൻ പറഞ്ഞ മൂപ്പർക്ക് പണിയൊന്നുമില്ല കുറേ സായൊന്നും ഇല്ലാണ്ട് കഷ്ടപ്പാടില്ലാന്ന് അത് കേക്കലു ടീച്ചർ പോയില്ലോട് സാധനം വാങ്ങി വന്ന സാരി പഞ്ചസാര പിന്നെ നമ്മള് ഇങ്ങോട്ട് എന്തേ ഒരു സഹായം ചെയ്യുന്നവൾക്കല്ലേ നമ്മൾ വോട്ട് കൊടുക്കണ്ടേ അപ്പൊ ഏലും കൂടുതൽ ആരെയും സാധനം എന്തെങ്കിലും കൊണ്ടു തരാന്നെ ബോട്ടോൾക്ക് ടീച്ചർ പണി എടുക്കുന്ന നാലഞ്ച് കൊല്ലായല്ലോ കണ്ടിട്ട് ഒന്നും പറയണ്ട പറയൊക്കെ എന്തിന് വാങ്ങിയതാ നമ്മളെ കടമ്പ അല്ലേ നിങ്ങളെ ഒരു അവസ്ഥ കണ്ട് സഹായിക്കാന്നുള്ളേ ഇതൊന്നും വാങ്ങിയില്ലെങ്കിലും വോട്ട് അതുമൊക്കെ അറിയാം പിന്നീട് പോകുമ്പോ നമ്മള് ഓർമ്മക്കണേ പോട്ടെ പറയാണ്ടോ ആയിക്കോട്ടെ ഇരുവിന് പോകട്ടെ പോവാളോ